അദ്ദേഹം എപ്പോഴും വലിയ തമാശകൾ പറയുന്ന ആളല്ലേ അല്ലേ അദ്ദേഹം അതിനെ ഏറ്റവും ഒരു ഒരു ബ്ലാക്ക് ഹ്യൂമറായിട്ടേ ഞാൻ അതിനെ കാണുന്നുള്ളൂ എന്ത് ഡ്രസ് ഇടണം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലോ അതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നിട്ട് അവിടെ ട്വൻറ്റി തേർഡിന് ഏറ്റവും വലിയൊരു പ്രസ്റ്റീജിയസ് മൊമെൻ്റ് അല്ലേ അപ്പോൾ അത് ആദ്യം നമുക്കത് നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്തൊരു കാര്യമാണല്ലോ അല്ലേ ഒരു വൈൽഡ് ഡ്രീമിൽ പോലും അല്ലേ ഒരു ഇൻസെയിൻ ഡ്രീം നമ്മൾ കാണുന്ന ഒരു സ്വപ്നത്തിൽ പോലും ഇല്ലാത്തൊരു കാര്യം സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു എന്താ ഒരു പറയുന്നത് അതിനൊരു ആ ഒരു മൊമെൻ്റ് എന്ന് പറയുന്നത് അങ്ങനെ നമുക്ക് നിർവചിക്കാൻ പറ്റില്ല എന്നാലും ഒരു സത്യമാണോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്ന ഒരു മൊമെൻ്റാണ് മുമ്പൊരിക്കൽ പറഞ്ഞ കാര്യം ഇപ്പോൾ എന്നോട് ചോദിച്ചാൽ ഞാൻ വേറെ തരത്തിൽ പറയും അന്ന് മുമ്പൊരിക്കൽ അല്ലേ അല്ല ശരിക്കും സത്യമായിട്ടാണ് ഞാൻ പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടെയാണ് ഞാൻ പറയുന്നത് അങ്ങനെ പ്രത്യേകിച്ചൊരു വലിയ ഇല്ല അതാണ് ഡിസയർ എന്ന് പറയുന്നത് ആഗ്രഹങ്ങൾ തിരമാല പോലെയാണെന്നാണ് ഒന്നിന് പുറകെ വന്നുകൊണ്ടിരിക്കും അങ്ങനെ മലയാളി എന്നില്ലല്ലോ സിനിമയിൽ അതാണ് സിനിമ എന്നുള്ള ഒരു ഞാൻ പറഞ്ഞു ഒറ്റ ലാംഗ്വേജേ ഉള്ളൂ ഞാനിവിടെ അതിൻ്റെ ഭാഗമായെന്നേ ഉള്ളൂ അതിൻ്റെ ഏറ്റവും ഹയ്യസ്റ്റ് അങ്ങനെയല്ല പിനാക്കിൽ എന്ന് ഇല്ലല്ലോ ജനിത്ത് എന്നൊക്കെ ഒരു വാക്കാണ് ഏറ്റവും പോയി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യുക ഞാൻ അവിടെ താഴോട്ട് ചാടാം അങ്ങനെ പറയാൻ പറ്റുള്ളൂ അല്ലാതെ അതിൻ്റെ ഏറ്റവും വലിയ ഉന്നതി എന്നൊന്നും ഞാൻ ഇതിനെ കാണുന്നില്ല അതാണ് ഞാൻ പറയുന്നത് അങ്ങനെയല്ലേ ചെയ്യേണ്ടത് ഏ അമ്മയുടെ അടുത്ത് പോയി കാര്യം അത് കാണാൻ അമ്മയ്ക്ക് ഭാഗ്യമുണ്ടായി അത് അമ്മയെ കാണാൻ എനിക്കും ഭാഗ്യമുണ്ടായി എൻ്റെ അമ്മ സുഖമില്ലാതിരിക്കുന്ന അമ്മയാണ് പക്ഷേ അമ്മ അത് മനസ്സിലാക്കി അമ്മ എന്നെ അനുഗ്രഹിച്ചു ഞാൻ പറഞ്ഞു അമ്മയ്ക്ക് അമ്മയ്ക്ക് എല്ലാം മനസ്സിലാകും സംസാരിക്കാൻ കുറച്ച് സിലറുണ്ട് പക്ഷെ എനിക്ക് മനസ്സിലാകും അപ്പോൾ എന്തായാലും അമ്മയുടെ ഒരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ മാതാപിതാക്കളെ അതാണ് ഞാൻ പറഞ്ഞത് അവരെ തീർച്ചയായിട്ടും ഓർക്കുന്നു എൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് രണ്ടാമത്തെ മലയാളി ഒന്നാമത്തെ മലയാളി എന്നുള്ളതല്ല ഈ അവാർഡ് ഒരു ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയൊരു അവാർഡ് ഈ മലയാള സിനിമയ്ക്ക് കിട്ടിയതിൽ ആണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം ഒരു ചലച്ചിത്ര രംഗത്തെ ഏറ്റവും വലിയ മികച്ച അവാർഡായിട്ടാണ് കണക്കാക്കുന്നത് ഇപ്പം അങ്ങ് പറഞ്ഞ പോലെ ഇത് രണ്ടാമത് കിട്ടുന്ന ഒരു മലയാളി എന്നുള്ള രീതിയിൽ ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ അതിന് വളരെയധികം പ്രസക്തിയുണ്ട് ആ ഒരു നന്ദി നമ്മുടെ പ്രൊഫഷനോട് കാണിച്ചാൽ തീർച്ചയായിട്ടും അതൊരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം നല്ല റോള് കിട്ടുക എന്ന് പറയുന്ന ഒരു ഭാഗ്യമാണ് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു വലിയൊരു ഗാദറിങ്ങിന് സഹായിച്ച എല്ലാവർക്കും എല്ലാ മാധ്യമ പ്രവർത്തകർക്കും എൻ്റെ നന്ദി ഞാൻ അറിയിക്കുന്നു വളരെ എന്താണ് സിനിമാ രംഗത്തെ ഏറ്റവും വലിയൊരു അവാർഡാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത് നാൽപ്പത്തിയെട്ട് വർഷത്തെ എൻ്റെ സിനിമാ ജീവിതത്തിൽ കിട്ടിയ ഒരു ഒരു ഏറ്റവും വലിയൊരു അവാർഡായിട്ട് ഞാനിതിനെ കാണുന്നു ആദ്യം ഇതിൻ്റെ ജൂറിയോടും ഇന്ത്യൻ ഗവൺമെൻറ്റിനോടുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു എന്നെ ഞാനാക്കി മാറ്റിയ മലയാള സിനിമ അതിൽ പ്രവർത്തിച്ചിരുന്നവർ എന്നോടൊപ്പം പ്രവർത്തിച്ചിരുന്നവർ പ്രവർത്തിക്കുന്നവർ ഇനി പ്രവർത്തിക്കാൻ പോകുന്നവർ അവർക്കൊക്കെ ഞാൻ നന്ദി പറയുന്നു ഒരുപാട് മഹാരഥന്മാർ നടന്ന് പോയ ഒരു വഴിയിലൂടെയാണ് ഞാനും സഞ്ചരിക്കുന്നത് ഇത് വളരെ ഒരു പ്രസ്റ്റീജിയസ് അവാർഡും കൂടെയാണ് അപ്പം ഇതിനു മുമ്പ് കിട്ടിയിരിക്കുന്നതൊക്കെ വലിയ മഹാരാധന്മാർക്കാണ് അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിനുള്ള നന്ദി ആദ്യമായിട്ട് ഞാൻ എൻ്റെ ഈശ്വരനോടും എൻ്റെ കുടുംബത്തോടും എൻ്റെ പ്രേക്ഷകരോടും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാ ആൾക്കാരോടും ഞാൻ ഷെയർ ചെയ്യുന്നു മലയാള സിനിമ ഈ എൻ്റെ ഈ അവാർഡ് ഞാൻ മലയാള സിനിമയ്ക്ക് ഡെഡിക്കേറ്റ് ചെയ്യുകയാണ് അതിൻ്റെ ലഗസി അതിൻ്റെ ആർട്ടിസ്റ്ററി അതിൻ്റെ അൺവേവറിങ് സ്പിരിറ്റ് അത് മാത്രമല്ല എന്നോടൊപ്പം നാൽപ്പത്തെട്ട് വർഷമായിട്ട് എന്നോടൊപ്പം സഹകരിച്ച പലരും ഇന്നില്ല അവരെ ഞാൻ ഇന്ന് നിമിഷം ഓർക്കുന്നു കാര്യം എല്ലാവരും കൂടെ ചേർന്നതാണ് സിനിമ എൻ്റെ ഡയറക്ടേഴ്സ് സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ആർട്ടിസ്റ്റുകൾ എൻ്റെ യൂണിറ്റ് ബോയ്സ് എൻ്റെ മേക്കപ്പ് കോസ്റ്റ്യൂമർ അങ്ങനെയുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആൾക്കാർ എല്ലാവരും കൂടെ ചേർന്നാണ് മോഹൻലാൽ എന്നൊരു നടനുണ്ടായത് പ്രേക്ഷകർ അവരെല്ലാം ഞാൻ ഓർക്കുന്നു അവർക്കെല്ലാം ഈ അവസരത്തിൽ നന്ദി പറയുന്നു ഇതിൽ കൂടുതൽ ഞാൻ എന്താണ് പറയേണ്ടത് ഞാൻ പറഞ്ഞല്ലോ രണ്ടാമത്തെ മലയാളി ഒന്നാമത്തെ മലയാളി എന്നുള്ളതല്ല ഈ അവാർഡ് ഒരു ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയൊരു അവാർഡ് ഈ മലയാള സിനിമയ്ക്ക് കിട്ടിയതിൽ ആണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞു ആ ഫ്രറ്റേണിറ്റിയിൽ വർക്ക് ചെയ്യാൻ കഴിഞ്ഞു ഇത് ഇന്ത്യൻ സിനിമയ്ക്കുള്ളൊരു അവാർഡായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെ ചോദിച്ചാൽ എന്താ പറയാ ഒരുപാട് അവാർഡുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട് നാഷണൽ അവാർഡ്സ് കിട്ടിയിട്ടുണ്ട് പക്ഷേ ഇതിന് വളരെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഒരു ചലച്ചിത്ര രംഗത്തെ ഏറ്റവും വലിയ മികച്ച അവാർഡായിട്ടാണ് കണക്കാക്കുന്നത് അപ്പോൾ അങ്ങ് പറഞ്ഞ പോലെ ഇത് രണ്ടാമത് കിട്ടുന്ന ഒരു മലയാളി എന്നുള്ള രീതിയിൽ ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ അതിന് വളരെയധികം പ്രസക്തിയുണ്ട് അതിൽ ഞാൻ അഭിമാനിക്കുന്നു ഞാൻ ഏറ്റവും ഡീപ്പ് സെൻസ് ഓഫ് ഹ്യൂമിലിറ്റി എന്നാണ് എനിക്ക് പറയാറുള്ളൂ അതിൻ്റെ ഗ്രാറ്റിറ്റ്യൂഡ് ഞാൻ ഈശ്വരനോട് നന്ദി പറയുന്നു പ്രേക്ഷകരോട് നന്ദി പറയുന്നു ഈശ്വരൻ ദൈവം എന്ന് പറഞ്ഞാൽ ഒരു ഒരു കോൺസെപ്റ്റിലാണ് ഞാൻ പറഞ്ഞത് അതെ നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തി നാൽപ്പത്തെട്ട് വർഷമായിട്ട് ഞാൻ പ്രവർത്തിക്കുന്ന മേഖല എനിക്ക് ഈശ്വരൻ തന്നെയാണ് അപ്പോൾ അതിൽ നമ്മൾ എങ്ങനെയാണ് ഈശ്വരനെ കാണുന്ന ഒരു പ്രാർത്ഥന പോലെയാണ് അപ്പോൾ അതിൻ്റെ ഒരു ഫലമായിട്ട് ഞാൻ അതിനെ കാണുന്നു അപ്പോൾ അതുകൊണ്ടാണ് ഒരു ഈശ്വരൻ തന്ന അവാർഡെന്ന് പറഞ്ഞത് എല്ലാ വർഷവും നല്ലതാണ് അങ്ങനെ രണ്ടായിരത്തി എന്നൊരു വർഷമില്ല ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഇതിനു മുമ്പ് ഒരുപാട് സൂപ്പർ ഹിറ്റ് സിനിമകളും ഒരുപാട് നല്ല കാര്യങ്ങളും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് അപ്പം ഇത്രയും വർഷത്തെ ഒരു യാത്രയിലെ ഈ നിമിഷം ഈ എന്ന് പറയുന്നത് വളരെ പ്രത്യേകതയുള്ളതാണ് അത് തീർച്ചയായിട്ടും അങ്ങനെ അങ്ങനെ കണക്കാക്കാം എനിക്കാണത് കൂടുതൽ പുതിയ തലമുറ പഴയ തലമുറ എന്നുള്ളതല്ല നമ്മൾ ചെയ്യുന്ന ആ മണ്ഡലത്തിൽ പ്രവൃത്തി മണ്ഡലത്തിൽ നമ്മൾ കാണിക്കുന്ന ഒരു സത്യസന്ധത എന്ന് പറയുന്നതും കൂടെ ഇതിൻ്റെ പുറകിലുണ്ട് തീർച്ചയായിട്ടും ഏത് പ്രൊഫഷനായാലും നമ്മളതിൽ അത് അതിൽ കാണിക്കുന്ന ഒരു സത്യസന്ധത അതാണ് ഞാൻ ഈശ്വരൻ എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന ജോലി ഏറ്റവും കൃത്യവും ഭംഗിയുമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് അപ്പം അതിൽ എന്നെ സഹായിച്ച ഒരുപാട് വ്യക്തികളുണ്ട് ഞാൻ മാത്രമല്ല ഒരു പ്രൈഡ് മോമെൻ്റ് ഞാൻ ഞാൻ തനിച്ച് ഞാൻ അത് എടുക്കുകയല്ല അത് ഞാൻ ഷെയർ ചെയ്യാണ് ഈവൻ മാധ്യമ പ്രവർത്തകർ നിങ്ങളൊക്കെ അതിൻ്റെ ഭാഗമാണ് എൻ്റെ നാൽപ്പത്തെട്ട് വർഷത്തെ വളർച്ചയിൽ നിങ്ങളൊക്കെ സഹകരിച്ചിട്ടുണ്ട് ഒരുപാട് സൗഹൃദമുള്ള ആൾക്കാരുണ്ട് ഇവിടെ പലരുമുണ്ട് പലരും മറിഞ്ഞു അവരൊക്കെ ഈ സമയത്ത് ഞാൻ ഓർക്കുന്നു അങ്ങനെയുള്ള കാര്യങ്ങൾ ആലോചിച്ചാൽ ഒരുപാടുണ്ടാകും പക്ഷെ അങ്ങനെ ആലോചിച്ചുകൊണ്ട് മാത്രം അത് സാധിക്കില്ലല്ലോ അത് സംഭവിക്കണം അപ്പം അങ്ങനത്തെ റോളുകൾക്ക് വേണ്ടിയിട്ടുള്ള ആഗ്രഹങ്ങളില്ല നല്ല സിനിമ ചെയ്യണം നല്ല ആൾക്കാരുമായിട്ട് സഹകരിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട് അപ്പം അത് സംഭവിക്കട്ടെ അതിനു വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഉണ്ട് അതുകൊണ്ട് ഞങ്ങൾക്കൊരു വലിയ സിനിമ ഇഷ്ടമുള്ള സിനിമ എടുക്കാൻ പറ്റില്ല അതൊരു കൂട്ടായ്മയാണ് അതൊരു ഒരാളുടെ ഒരു ബുദ്ധിയിൽ നിന്നുണ്ടായി അതൊരു പേനാത്തുമ്പിലൂടെ പേപ്പറിലായി ഒരുപാട് പ്രോസസ്സാണ് അപ്പം അതാണ് ഞാനൊരു എന്ന് പറയുന്നത് ആ ഒരു നന്ദി നമ്മുടെ പ്രൊഫഷനോട് കാണിച്ചാൽ തീർച്ചയായിട്ടും അതൊരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം നല്ല റോള് കിട്ട കിട്ടുക എന്ന് പറയുന്നൊരു ഭാഗ്യമാണ് അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരുപാട് ഭാഗ്യങ്ങളുണ്ട് ഇപ്പം ഒരു പക്ഷേ ഇന്ത്യയിലെ ഏറ്റവും വലിയ നടന്മാരോട് അഭിനയിക്കാൻ സാധിച്ച വളരെ അപൂർവം പേരിൽ ഒരാളാണ് ഞാൻ പ്രേം നസീർ സാറായാലും ശിവാജി ഗണേശനായാലും ാവു ആയാലും അമിതാഭ് ബച്ചനായാലും രാജ്കുമാർ സാറും ഒക്കെ ആയിട്ട് വളരെയധികം ബന്ധമുള്ള ഒരാളാണ് ഇപ്പത്തി കുറിച്ച് സാറ് എസ് പിള്ള സാറ് അങ്ങനെയൊക്കെ വളരെ അടു സാറ് അങ്ങനെ ഒരുപാട് ഗുരു കാരണവന്മാരുടെ സ്നേഹവും ഒരു ഗുരുത്വവും ഉള്ള ഒരാളായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത് അപ്പോൾ അവരുടെയൊക്കെ ഒരു ബ്ലെസ്സിങ്സ് ഇതിൻ്റെ പുറകിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു അതുപോലെ തന്നെയാണ് ഡിറക്ടേഴ്സും അതുപോലെ തന്നെയാണ് എൻ്റെ കൊലീഗ്സും അങ്ങനെയല്ലേ ചെയ്യേണ്ടത് ഏ അമ്മയുടെ അടുത്ത് പോയി കാര്യം അത് കാണാൻ അമ്മയ്ക്ക് ഭാഗ്യമുണ്ടായി അത് അമ്മയെ കാണാൻ എനിക്കും ഭാഗ്യമുണ്ടായി എൻ്റെ അമ്മ സുഖമില്ലാതിരിക്കുന്ന അമ്മയാണ് പക്ഷെ അമ്മ അത് മനസ്സിലാക്കി എന്നെ അനുഗ്രഹിച്ചു ഞാൻ പറഞ്ഞു അമ്മയ്ക്ക് അമ്മയ്ക്ക് എല്ലാം മനസ്സിലാകും സംസാരിക്കാൻ കുറച്ച് സിലറുണ്ട് പക്ഷെ എനിക്ക് മനസ്സിലാകും അപ്പം എന്തായാലും അമ്മയുടെ ഒരു അനുഗ്രഹം എൻ്റെ പറയാൻ ഞാൻ എൻ്റെ മാതാപിതാക്കളെ അതാണ് ഞാൻ പറഞ്ഞത് അവരെ തീർച്ചയായിട്ടും ഓർക്കുന്നു എൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് അമ്മയുടെ അനുഗ്രഹം എനിക്ക് മാത്രമല്ല നിങ്ങളുടെ എല്ലാവർക്കും ഉള്ള കാര്യം തന്നെയാണ് അപ്പം അമ്മയുടെ അനുഗ്രഹം വാങ്ങിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത് അദ്ദേഹം എപ്പോഴും നല്ല തമാശകൾ പറയുന്ന ആളല്ലേ അല്ലേ അദ്ദേഹം അതിനെ ഏറ്റവും ഒരു ഒരു ബ്ലാക്ക് ഹ്യൂമറായിട്ടേ ഞാൻ അതിനെ കാണുന്നുള്ളൂ അദ്ദേഹമായിട്ട് എനിക്ക് നല്ല സൗഹൃദമുള്ള ആളാണ് അദ്ദേഹം ചെയ്തിരിക്കുന്ന ഒരു ഏറ്റവും വലിയൊരു സിനിമയിൽ അഭിനയിച്ച ആളാണ് ഒരു കൾട്ട് ഫിലിം ആയിട്ട് മാറിയതാണ് കമ്പനി എന്നുള്ള ഫിലിം അപ്പോൾ മുതൽ അദ്ദേഹം അത്രയും ഒരു ഹ്യൂമർ അത്രയും ഒരു ബ്ലാക്ക് ഹ്യൂമറിൻ്റെ ആളാണ് അപ്പോൾ എല്ലാവരും പറയുന്ന വ്യത്യസ്തമായിട്ട് രാംഗോപാൽ വർമ്മ ചിന്തിച്ചു പറഞ്ഞു തന്നേ ഉള്ളൂ അദ്ദേഹം അത് വളരെ സീരിയസ് ആയിട്ടൊന്നും ായിട്ട് ഞാൻ വിചാരിക്കുന്നില്ല നിങ്ങളുണ്ടല്ലോ അതൊക്കെ വിമർശനങ്ങളാ ആ സമയല്ലേ അതൊരു ഞാൻ ഇതെല്ലാം എന്റെ തോളത്ത് ഏറ്റു നടക്കുന്ന ഒരാളല്ല അത് ആ സമയം കഴിഞ്ഞു അതിന്റെ എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയമില്ലേ ദാസ ഇപ്പോൾ അതൊക്കെ മറക്കൂ ഇപ്പം ഈ ഏറ്റവും നല്ല സന്തോഷത്തിൻ്റെ സമയമാണല്ലോ അപ്പോൾ ആ പുറകിലേക്ക് എന്തിനാണ് ചിന്തിക്കുന്നത് നമുക്ക് മുന്നോട്ട് ചിന്തിക്കാം മുന്നോട്ടും ചിന്തിക്കണ്ട ഈ പ്രസൻറ്റിൽ ചിന്തിക്കാം അതാണ് പറയുന്നത് ഞാൻ ഈ ഈ നിമിഷത്തെക്കുറിച്ച് ഞാൻ ആലോചിക്കുന്നത് ഈ നിമിഷം ഏറ്റവും മനോഹരമായിട്ട് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അപ്പം അല്ലാതെ പുറകിലേക്ക് നമ്മൾ എന്തിനാണ് ചിന്തിക്കുന്നത് അതൊരു എല്ലാം കഴിഞ്ഞ് പോയ കാര്യമാണല്ലോ അപ്പം നാളെ ഇപ്പം നാളെ കുളിച്ചും ചിന്തിക്കാൻ പാടില്ല പക്ഷേ നാളെക്കുറിച്ച് ചിന്തിക്കണം നാളെ എത്ര മണിക്കാണ് എന്റെ ഫ്ലൈറ്റ് നാളെ ഞങ്ങൾ ദൃശ്യം ത്രീ തുടങ്ങുന്ന ദിവസമായിരുന്നു നാളെ ഞങ്ങൾ രാവിലെ തുടങ്ങും അത് കഴിഞ്ഞ് എനിക്ക് ഉച്ചയ്ക്ക് പോകണം എന്ത് ഡ്രസ് ഇടണം അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളുണ്ടല്ലോ അതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നിട്ട് അവിടെ ട്വൻറ്റി തേർഡിന് ഏറ്റവും വലിയൊരു പ്രസ്റ്റീജിയസ് മൊമൻ്റ് അല്ലേ അവിടെ ആ ഡയസിൽ പോയിട്ട് ഇതിനു മുമ്പേ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് എനിക്ക് ഏതാണ്ട് അഞ്ച് പ്രാവശ്യം കിട്ടിയിട്ടുണ്ട് ഏതാണ്ട് അഞ്ച് പ്രാവശ്യത്തോളം അഞ്ചിൽ കൂടുതൽ ഏഴോ എട്ടോ പ്രാവശ്യം ടൈ വന്ന് പോയിട്ടുണ്ട് അപ്പോൾ ആ സ്ഥലവും പരിസരവും ഒക്കെ എനിക്കറിയാം എന്നാലും അവിടെ പോയി അത് വാങ്ങിക്കും എൻ്റെ കുടുംബമൊക്കെ ആയിട്ട് പോയി വാങ്ങിക്കുകയും എൻ്റെ സുഹൃത്തുക്കളുമായിട്ടൊക്കെ പോയി വാങ്ങിക്കുകയും അത് എത്രയോ ആൾക്കാർ കാണുകയും അതൊക്കെ ചെയ്യുന്നൊരു മൊമെൻ്റ് എന്ന് പറയുന്നത് വളരെ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു എന്താ പറയേണ്ട ഒരു സന്തോഷത്തിൻ്റെ സമയമാണ് എന്താ എപ്പോഴും അങ്ങനെയുള്ള ഒരു കാര്യം വരുമ്പോൾ നമുക്ക് ആദ്യം അത് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ പിന്നെ പ്രൈം മിനിസ്റ്റർ ഓഫീസിൽ നിന്നാണ് വിളിക്കുന്നത് ഞാൻ ഒരു ഷൂട്ടിന്റെ അകത്തായിരുന്നു അപ്പൊ അവർക്കിത് പറഞ്ഞ് ഓക്കെ ആണോന്ന് ചോദിക്കണം അല്ലേ നമുക്കത് ആ കൺസെന്റ് കിട്ടിയാലേ അവർക്ക് അനൗൺസ് ചെയ്യാൻ പറ്റുള്ളൂ അപ്പോൾ അത് ആദ്യം നമുക്കത് നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്തൊരു കാര്യമാണല്ലോ അല്ലേ ഒരു വൈൽഡ് ഡ്രീമിൽ പോലും അല്ലേ ഒരു ഇൻസെയിൻ ഡ്രീം നമ്മൾ കാണുന്ന ഒരു സ്വപ്നത്തിൽ പോലും ഇല്ലാത്തൊരു കാര്യം സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു എന്താ ഒരു പറയുന്നത് അതിനൊരു ആ ഒരു മൊമെൻ്റ് എന്ന് പറയുന്നത് അങ്ങനെ നമുക്ക് നിർവചിക്കാൻ പറ്റില്ല എന്നാലും ഒരു സത്യമാണോ അല്ലയോ എന്ന് നമ്മൾ ചിന്തിച്ച് പോകുന്ന ഒരു മൊമെൻ്റാണ് അപ്പോൾ ഒരു പ്രാവശ്യം കളെ ചോദിക്കും എന്താണ് ഒന്നുകൂടെ പറയുമെന്ന് കാര്യം അവിടെ കൺഫേം ചെയ്യാം അപ്പോൾ എനിക്ക് ആദ്യത്തെ ഒരു നാഷണൽ അവാർഡ് കിട്ടിയപ്പോൾ എന്നെ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ ഒന്നൂടെ പറയാൻ പറഞ്ഞു ഞാനത് സത്യമാണോ എന്ന് കാര്യം ഇതൊരു വളരെ പരമോന്നത ബഹുമതി എന്നൊക്കെ വേണമെങ്കിൽ പല പത്രക്കാർ എഴുതിയതിൽ നിന്നാണ് ഞാൻ പറയുന്ന ആ വാക്ക് അങ്ങനെ വലിയൊരു ബഹുമതിയായിട്ട് ഞാൻ കാണുന്നില്ല അതെല്ലാവർക്കും ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നൊരു ബഹുമതിയാണ് ഒരു മലയാള സിനിമയ്ക്കുള്ളൊരു ബഹുമതിയാണ് മലയാളത്തെ സ്നേഹിക്കുന്ന മലയാളി പ്രേക്ഷകരെ അല്ലെങ്കിൽ മലയാള സിനിമയ്ക്കൊക്കെ ഉള്ളൊരു ബഹുമതിയായിട്ടാണ് ഞാൻ കാണുന്നത് ആരും എന്തോ ചോദിച്ചു പരിമിതികളൊന്നും ഇല്ലല്ലോ സിനിമ ഒക്കെ ഒരുപാട് ഒപ്പണിയാണല്ലോ ഇപ്പം ടെക്നോളജി മാറി പഴയ സിനിമ പോലെ അല്ലല്ലോ ഇപ്പം മലയാള സിനിമ എന്ന് പറയുന്ന എല്ലാ ഭാഷയിലും ഡബ് ചെയ്ത് വരുന്ന സിനിമയാണ് അത് ഇന്ത്യയിൽ മാത്രമല്ല പുറത്തേക്കുള്ള ഇപ്പോൾ ഒരു ഒരു സിനിമ വേണമെങ്കിൽ ഒരു ഇരുന്നൂറ് ഭാഷയിൽ ഡബ് ചെയ്യാനുള്ള മെക്കാനിസം ഉണ്ട് അപ്പം ആ ഒരു ഒരു ഗേറ്റ് ക്രാഷ് ആയിരുന്നു ഒരു ഒരു പീരിയഡ് അതൊക്കെ മാറി ഇപ്പം സിനിമ എന്ന് പറയുന്നത് പാൻ ഇന്ത്യൻ എന്നുള്ളൊരു കോൺസെപ്റ്റിൽ വന്നു അപ്പം മലയാള സിനിമ തമിഴ് സിനിമ എന്നില്ല സിനിമ എന്നൊരു ലാംഗ്വേജിലേക്ക് ലാംഗ്വേജിലേക്കത് മാറി അതുകൊണ്ട് അത്തരം പരിമിതികൾ മലയാള സിനിമയ്ക്കില്ല പക്ഷേ നമ്മുടെ കണ്ടൻറ്റ് വൈസൊക്കെ വളരെ ശക്തമായ പ്രമേയങ്ങളുള്ളൊരു സിനിമ ഒരു സിനിമ ഇൻഡസ്ട്രി ആയിട്ട് ഇപ്പോഴാണ് മലയാളത്തിനെ കാണുന്നത് അതിൻ്റെതായ ഒരു സന്തോഷമുണ്ട് ഇപ്പം ഈ പ്രസന്റ് മൊമെൻ്റിൽ ചോദിച്ചാൽ ഇപ്പം ഞാൻ എനിക്കൊന്നും പറയാനില്ല ബാക്കി ഞാൻ നിർമ്മിക്കുന്ന ആളാണ് കാര്യം അതൊരു വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു തോട്ടായിരുന്നു ഒരു ത്രീ ഡി ആരും ചെയ്യാത്തൊരു കാര്യം അത്തരത്തിൽ എന്തെങ്കിലും ഒരു ആവശ്യമില്ലാത്ത ഒരു തോട്ട് വന്നാൽ ഞാനത് ചെയ്യാം ഷറഫനെ ഞാൻ അതിൻ്റെ അടുത്തൊന്നും കണ്ടില്ല അങ്ങനെയല്ല എപ്പോഴും അങ്ങനെയാണല്ലോ വിജയം എന്ന് പറയുമ്പോൾ ഒരു സക്സസ്ഫുൾ ആയി മാറുമ്പോഴാണല്ലോ ഒരുപാട് അതിലേക്ക് ബാക്കി ആൾക്കാർ കൂടി എത്തുന്നത് സിനിമ ഒരു വിഷയസ് സർക്കിളാണ് ഒരു മാജിക്കാണ് നമുക്കതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റില്ല രണ്ട് സിനിമ സക്സസ് ആയാൽ അത് ഭയങ്കരമായിട്ട് എലിവേറ്റ് ചെയ്യും ഒരു സിനിമ മോശമായാലിൻ്റെ താഴേക്ക് വരും അതൊരു പ്രത്യേക ഒരു സൈക്കിളാണ് അപ്പോൾ അതിൻ്റെ അകത്ത് നാൽപ്പത്തെട്ട് വർഷം നിൽക്കുക എന്ന് പറയുന്നത് ഒരു വലിയ സർക്കസ്സാണ് അല്ലേ അതൊരു സർക്കസ് പോലെയാണ് നമ്മൾ ലിറ്റർ അല്ലേ അത് വളരെ വിദഗ്ധമായിട്ട് നമ്മളെ താങ്ങി നിർത്താൻ ഒരുപാട് പേര് ഉണ്ട് നമ്മുടെ കൂടെ സഞ്ചരിക്കുന്ന ഒരുപാട് പേരുണ്ട് അതുകൊണ്ടാണ് നല്ല സിനിമകൾ ഉണ്ടാകണമെന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റിന് അപ്പോൾ അങ്ങനെ തുടരും അതെൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു സിനിമയായിട്ട് മാറി വളരെ സക്സസ്ഫുൾ ഫിലിമാണ് എം അതുപോലെ ഹൃദയപൂർവ്വം ഇനി വരാനിരിക്കുന്ന സിനിമ എല്ലാം മഹത്തരമായ സിനിമയെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല അതിലും അത്തരം നല്ല സിനിമകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് അങ്ങനെ ഇപ്പം ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പറയാൻ പറ്റില്ല ഞാൻ അങ്ങനെ വളരെയധികം ഡ്രീം ചെയ്യുന്ന ഒരാളല്ല കാര്യം അത് അങ്ങനെ ചെയ്തിട്ട് അത് കിട്ടിയില്ലെങ്കിൽ ഭയങ്കരമായിട്ട് സങ്കടപ്പെടും പലർക്കും അങ്ങനെയാണല്ലോ നമ്മൾ ഭയങ്കരമായിട്ട് ഡ്രീം ചെയ്യും എന്നിട്ട് എന്നിട്ടതൊരു സക്സസ്ഫുള്ളായി മാറിയില്ലെങ്കിൽ ഭയങ്കരമായ സങ്കടം ഉണ്ടാകും ഞാൻ വളരെ കുറച്ച് ഡ്രീം ചെയ്യുന്ന ആളാണ് ഞാൻ നമുക്ക് കിട്ടുന്ന സീ എന്താണ് നിങ്ങളുടെ ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് എന്ന് പറഞ്ഞാൽ എന്നോട് ചോദിച്ചാൽ എനിക്ക് കിട്ടുന്ന ജോലി അത് ക്യാരക്ടറെ ഏറ്റവും നന്നായി ചെയ്യാൻ ശ്രമിക്കും നന്നായി ചെയ്യുന്ന ഞാൻ പറയില്ല ശ്രമിക്കും ആ ശ്രമം സക്സസ്ഫുൾ ആയാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യും അപ്പം അതിന് നമ്മുടെ കൂടെ ഒരുപാട് പേര് സഹായിക്കാനുണ്ടാകണം തനിച്ചൊരു സിനിമ ചെയ്യാൻ പറ്റില്ല അപ്പോൾ അത്തരം നല്ല സിനിമകൾ ഉണ്ടാകാനായിട്ട് പ്രാർത്ഥിക്കും നല്ല സിനിമകളുണ്ടാകട്ടെ എനിക്ക് മാത്രമല്ല നല്ല സിനിമകൾ ഉണ്ടാകണം മലയാള സിനിമയോ അല്ലെങ്കിൽ സിനിമ ഇൻഡസ്ട്രിയുടെ ചക്രം മുന്നോട്ട് തിരിയണമെങ്കിൽ നല്ല നല്ല സിനിമകളുണ്ടാകണം നല്ല നല്ല എഴുത്തുകാരുണ്ടാവണം സംവിധായകരുണ്ടാവണം അപ്പം അതിന് വേണ്ടിയിട്ടൊരു കൂട്ടായ ശ്രമത്തിൻ്റെ ഭാഗമായി മാറാൻ ഞാൻ തയ്യാറാണ് അങ്ങനെ എനിക്ക് പറയാൻ പറ്റും അതാണ് എൻ്റെ സ്വപ്നം ആ ഏ അങ്ങനെയാണോ അങ്ങനെ ഇത് അപ്പം ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത് എനിക്കിത് ഈ ജോലിയല്ലാതെ വേറൊന്നും അറിയില്ല അങ്ങനെ പരമോന്നത ബഹുമതി അങ്ങനെ ഒരു നടനെ ലഭിക്കാവുന്ന ഏറ്റവും വലുതെന്നൊന്നുമല്ല ഏറ്റവും വലിയ കാര്യം അംഗീകാരം തന്നെയാണ് തന്നെയാണല്ലേ ഇപ്പോൾ ഒരാളെ ഇപ്പം മോഹൻലാലെന്നു പറയുന്ന നടൻ എന്നാള് പോലും എന്ന് പറഞ്ഞാൽ ഒരു ബഹുമതി ഇല്ല അത് പോയി അപ്പം ആ ബഹുമതി ഉള്ള പേര് ചീത്തയാക്കാതെ നന്നായിട്ട് അഭിനയിച്ചു പോകുക എന്നല്ലേ ഉള്ളു അല്ലാതെ ഇതിൻ്റെ മുകളിൽ എന്താണ് എന്നൊന്നും നമുക്ക് ചിന്തിച്ചിട്ട് കാര്യമില്ല അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് എൻ്റെ വഴിയിൽ അല്ലെങ്കിൽ ഒരു സ്വപ്നത്തിൽ പോലും ഞാൻ ചിന്തിക്കാത്തൊരു കാര്യം ആണെന്ന് പറഞ്ഞത് മുമ്പൊരിക്കൽ പറഞ്ഞ കാര്യം ഇപ്പൊ എന്നോട് ചോദിച്ചാൽ ഞാൻ വേറെ തരത്തിൽ പറയും അന്ന് മുൻപൊരിക്കലല്ലേ അല്ല ശരിക്കും സത്യമായിട്ടാണ് ഞാൻ പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടെയാണ് ഞാൻ പറയുന്നത് അങ്ങനെ ഒരു വലിയ ഡിസയറില്ല അതാണ് ഡിസയർ എന്ന് പറയുന്നത് ആഗ്രഹങ്ങൾ തിരമാല പോലെയാണെന്നാണ് ഒന്നിന് പുറകെ വന്നുകൊണ്ടിരിക്കും അപ്പോൾ അതിങ്ങനെ അതിൻ്റെ രീതിയിൽ പൊയ്ക്കോട്ടെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ പൊക്കളാം അങ്ങനെ മലയാളിന്നില്ലല്ലോ സിനിമയിൽ അതാണ് സിനിമ എന്നുള്ള ഒരു ഞാൻ പറഞ്ഞു ഒറ്റ ലാംഗ്വേജേ ഉള്ളൂ ഞാനിവിടെ അതിൻ്റെ ഭാഗമായെന്നേ ഉള്ളൂ ഏറ്റവും ഹയസ്റ്റ് അങ്ങനെയല്ല പിനാക്കിൽ എന്ന് ഇല്ലല്ലോ ജനിത്ത് എന്നൊക്കെ ഒരു വാക്കാണ് ഏറ്റവും ഹയസ്റ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാ ഞാൻ അവിടെ താഴെ ചാടാം അങ്ങനെ പറയാൻ പറ്റുള്ളൂ അല്ലാതെ അതിൻ്റെ ഏറ്റവും വലിയ ഉന്നതി എന്നൊന്നും ഞാൻ ഇതിനെ കാണുന്നില്ല അതാണ് ഞാൻ പറയുന്നത് എപ്പോഴും ഈ കിട്ടാൻ നേരത്ത് ഇത്രയും അതിനെ മുന്നേ മുകളിലേക്ക് കയറുമ്പം കൂടെ നിൽക്കുന്നവരെ നോക്കുക കാര്യം താഴേക്ക് ഇറങ്ങുമ്പോഴും അവരുണ്ടാവും സപ്പോർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ മുകളിൽ അവരെ നോക്കാതെ പോയി കഴിഞ്ഞാൽ താഴേക്ക് വരുമ്പോൾ ആരും നിങ്ങളെ നോക്കില്ല അത്രയേ ഉള്ളൂ അപ്പോൾ വളരെ സന്തോഷം ഒരുപാട് സന്തോഷം താങ്ക് യു സോ മച്ച് ഈ നിങ്ങളുടെ വിലയേറിയ സമയത്തിന് നിങ്ങളുടെ ഈ സ്നേഹത്തിന് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഒരുപാട് നന്ദി താങ്ക് യു നമുക്ക് പിന്നെ സംസാരിക്കാം ഒരു മിനിറ്റ് ഇതൊന്ന് കട്ട് ഇരിയടാ ഇരിയടാ नहीं नहीं मैं सहायता मार के थैंक यू एक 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 क्लियर क्लियर अरे भाई कई बार बिछ गए थे ना ओके थैंक यू کنهي لا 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 سنن شي نوں کہو تني وينه وينه ديب کوسي شي سمو سير لا وندو پتو دوں سان چبائي ناں هرتي نوں وينه ديب کوسي شي سمو سير لا وندو پتو دوں سان چبائي ناں هرتي نوں وينه ديب کوسي شي سمو سير لا وندو پتو دوں سان چبائي ناں هرتي نوں وينه ديب کوسي شي سمو سير لا وندو پتو دوں سان چبائي ناں هرتي نوں وينه ديب کوسي شي سمو سير لا وندو پتو دوں سان چبائي ناں هرتي نوں وينه ديب کوسي شي سمو سير لا وندو پتو دوں سان چبائي ناں هرتي نوں وينه ديب کوسي شي سمو سير لا وندو پتو دوں سان چبائي ناں هرتي نوں وينه ديب کوسي شي سمو سير لا وندو پتو دوں سان چبائي ناں هرتي نوں وينه ديب کوسي شي سمو سير لا وندو پتو دوں سان چبائي ن

त <acio> এই যে ভাই দাদাMoment নেটওয়ার্ক এটা হচ্ছে আমাদের মানে Ahora le voy मुंहिंज <laughs> <laughs>